മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് ഇപ്പോൾ പോവുകയാണ്. വീണ്ടും ഗവർണർക്കെതിരെ SFI രംഗത്തെത്തിയിരിക്കുന്നു. കൊല്ലം നിലമേലിൽ ആണ് നാടകീയ രംഗങ്ങൾ അരങ്ങേറിയത്. പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ ഗവർണർക്കെതിരെയാണ് SFI കരിങ്കൊടി പ്രതിഷേധം നടത്തിയത്. കാറിൽ നിന്ന് പുറത്തിറങ്ങുകയായിരുന്നു പിന്നീട് ഗവർണർ ചെയ്തത്. കേസെടുക്കാതെ വാഹനത്തിൽ കയറില്ലെന്ന് ഗവർണർ പറഞ്ഞു. അതേസമയം മുഖ്യമന്ത്രിക്ക് സുരക്ഷ ഒരുക്കുന്നത് ഇങ്ങനെയാണോ എന്നും ഗവർണർ ചോദിച്ചു. വിശദാംശങ്ങളുമായി ബിനോയ് ചേരുന്നുണ്ട്. ബിനോയ്, വീണ്ടും SFI പ്രവർത്തകർ ഗവർണർക്കെതിരെ രംഗത്ത് വരുന്നൊരു സാഹചര്യമാണ്. കഴിഞ്ഞ ദിവസം ഈ റിപ്പബ്ലിക് പരേഡുമായി ബന്ധപ്പെട്ട റിപ്പബ്ലിക് ദിനത്തിൽ മുഖ്യമന്ത്രിയോട് മുഖം തിരിക്കുന്നു. അതുപോലെ തന്നെ നിയമസഭയിൽ നയപ്രഖ്യാപന പ്രസംഗം മുഴുവൻ വായിക്കുന്നില്ല. ഇതിന്റെയൊക്കെ ബാക്കി പത്രമാണോ ഇപ്പോൾ SFI കാണിക്കുന്നത്?
ഭദ്ര, മുഖ്യമന്ത്രിയും ഗവർണറും തമ്മിലുള്ള പോര് മുറുകുന്നതിനിടയിലാണ് ഇന്ന് നിലമേൽ കോളേജിലെ SFI പ്രവർത്തകർ ഗവർണർക്കെതിരെ ശക്തമായ പ്രതിഷേധവുമായി തെരുവിൽ ഇറങ്ങിയിരിക്കുന്നത്. കൊട്ടാരക്കരയിലെ ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഗവർണർ പോകുന്ന സമയത്താണ് നിലമേൽ കോളേജിലെ SFI പ്രവർത്തകരായ കുട്ടികൾ വലിയ ബാനറുകളുമായി റോഡിന്റെ വശത്ത് കരിങ്കൊടിയുമായി നിന്നത്. ഇവർ പറഞ്ഞത്, ആ ബാനറിനകത്ത് എഴുതിയിരിക്കുന്നത് താങ്കൾ പറഞ്ഞ ക്രിമിനലുകൾ ഏറ്റവും കൂടുതലുള്ള നാടാണ് ഇത് എന്നുള്ളൊരു ബാനറാണ് അദ്ദേഹത്തിന് നേരെ ഉയർത്തിക്കാണിച്ചത്. തൊട്ടു പിന്നാലെ വാഹനം നിർത്തി ഗവർണർ ആവശ്യപ്പെടുകയും വാഹനത്തിന് സമീപത്തേക്ക് കുട്ടികൾ ഇറങ്ങി വന്നപ്പോൾ, SFI പ്രവർത്തകർ ഇറങ്ങി വന്നപ്പോഴേക്കും അവരുടെ ഇടയിലേക്ക് ഗവർണർ നടന്നു ചെല്ലാൻ ശ്രമിച്ചു. പിന്നീട് പോലീസ് വലയം സൃഷ്ടിച്ചു. അതിന് തൊട്ടു പിന്നാലെ ആ സമീപത്തുള്ള ഒരു കടയിൽ ഇപ്പോഴും തുടരുകയാണ്. ഒരു കസേരയിട്ട് അവിടെ തന്നെ ഇരിക്കുകയാണ്. ഗവർണറുടെ പ്രധാനപ്പെട്ട ആവശ്യം ഈ ജാമ്യമില്ലാ വകുപ്പ് അനുസരിച്ച് കുട്ടികൾക്കെതിരെ അല്ലെങ്കിൽ SFI പ്രവർത്തകർക്കെതിരെ കേസെടുക്കണം എന്നുള്ള ആവശ്യമാണ്. അത്തരത്തിൽ പോലീസ് ആദ്യം 12 പേർക്കെതിരെ FIR ഇട്ട് തയ്യാറാക്കി കേസെടുത്തെങ്കിലും അത് പോരാ, 50-ലധികം വിദ്യാർത്ഥികളാണ് തന്നെ തടയാനെത്തിയതും ആക്ഷേപിക്കാനെത്തിയതും. ഇവർക്കെതിരെ എല്ലാം തന്നെ ക്രിമിനൽ വകുപ്പുകൾ എടുത്തുകൊണ്ടുള്ള കേസെടുക്കണം എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഗവർണർ ഇപ്പോഴും നിലമേലിൽ തന്നെ തുടരുന്നുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തി ഗവർണറുമായി ആശയവിനിമയം നടത്തുന്നുണ്ടെങ്കിലും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ പോകുമ്പോൾ നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു സുരക്ഷാ രീതിയും തയ്യാറെടുപ്പുമാണോ നടത്താറുള്ളത്? അത്തരത്തിൽ വലിയ വീഴ്ച സംഭവിച്ചിരിക്കുന്നു. കുറ്റക്കാർക്കെതിരെ അല്ലെങ്കിൽ സുരക്ഷ ഒരുക്കുന്ന കുറ്റക്കാർക്കെതിരെയും ശക്തമായ നടപടി വേണമെന്ന ആവശ്യവും ഗവർണർ മുന്നോട്ട് വെക്കുന്നുണ്ട്. നിലവിൽ ഇപ്പോഴും ഗവർണർ അവിടെ തന്നെ തുടരുകയാണ്, നിലമേൽ തന്നെ തുടരുകയാണ്. മറുഭാഗത്ത് വിദ്യാർത്ഥികൾ ഉണ്ടെങ്കിൽ പോലും അവർ മടങ്ങിപ്പോകാനും തയ്യാറായിട്ടില്ല. മുഴുവൻ ആളുകളെയും അറസ്റ്റ് ചെയ്ത് FIR ഇട്ടതിന് ശേഷം മാത്രമേ താൻ വാഹനത്തിലേക്ക് കയറുകയുള്ളൂ എന്ന് ശക്തമായ നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ് ഗവർണർ.
തീർച്ചയായും ബിനോയ്, ആ ബാനർ വായിക്കുമ്പോൾ അതിൽ നിന്ന് മനസ്സിലാകുന്നത്, അതായത് മിസ്റ്റർ ചാൻസലർ എന്ന് വിശേഷിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നേരത്തെ ഈ സെനറ്റ് അംഗങ്ങളുമായി ബന്ധപ്പെട്ട് ഒക്കെ തർക്കങ്ങൾ നിലനിന്നിരുന്നു. അതിന്റെ ബാക്കി നാടകം തന്നെയായിരിക്കണം SFIയുടെ ഈ നിലമേലിലെയും ഈ ഒരു കരിങ്കൊടി പ്രതിഷേധം എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. എന്തായാലും ഗവർണറും അതിരോഷാകുലനായി മാറിയിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അദ്ദേഹം ഒരു കസാരയിട്ട് അവിടെ ഇരിക്കുന്നു. ഈ പ്രതിഷേധക്കാരെയൊക്കെ പിടികൂടാതെ താൻ അവിടുന്ന് പോകില്ല എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അതേസമയം മുഖ്യമന്ത്രിക്ക് സുരക്ഷ ഒരുക്കുന്നതുമായി ബന്ധപ്പെട്ട പോലീസിന് നേരെയും അദ്ദേഹം ചില വിമർശനങ്ങൾ നടത്തുന്നുണ്ട്.
തീർച്ചയായും ഭദ്ര, അങ്ങനെ തന്നെ പറയാം. പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥരെത്തി ഗവർണറെ അനുനയിപ്പിക്കാൻ ശ്രമം നടക്കുന്നുണ്ടെങ്കിൽ പോലും അദ്ദേഹം അതിന് വഴങ്ങുന്നില്ല എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. കാരണം SFI പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടായത് വലിയ തരത്തിലുള്ള പ്രതിഷേധമാണ്. അത് തന്നെ അവഹേളിക്കുന്നതിന് ഒപ്പം തന്നെ താൻ സഞ്ചരിച്ചിരുന്ന വാഹനത്തിന് നേരെ ആക്രമണം അഴിച്ചുവിടുന്നതിന് വേണ്ടി ഇവർ ശ്രമിച്ചു എന്ന തരത്തിലുള്ള ഒരു പരാതിയും അദ്ദേഹത്തിനുണ്ട്. മാത്രവുമല്ല, സാധാരണഗതിയിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള VIP-കൾക്ക് ഒരുക്കുന്ന സുരക്ഷ തനിക്ക് ഒരുക്കിയില്ല. ആർക്കും തന്റെ അടുത്തേക്ക് ഓടിയെത്താനും തന്റെ വാഹനത്തിൽ ആക്രമിക്കാനും ഒക്കെയുള്ള അവസരം ഒരുക്കുന്ന തരത്തിൽ പോലീസ് ഇടപെട്ടു എന്നുള്ളതാണ് അദ്ദേഹം ഇപ്പോൾ അവസാനം പറഞ്ഞു വെക്കുന്നത്. അതായത് നേരത്തെ തിരുവനന്തപുരത്ത് ഇതേ സംഭവം ഉണ്ടായപ്പോൾ അന്നെടുത്ത സെക്ഷൻ 124 പോലുള്ളൊരു കേസ് ഇവർക്കെതിരെയും എടുക്കണം എന്നുള്ളൊരു ആവശ്യം മുന്നോട്ട് വെക്കുന്നുണ്ട്. അതായത് ഒരു ഗവർണർ ഉൾപ്പെടെയുള്ള ആളുകളെ ആക്രമിക്കുവാൻ മുതിർന്നവർക്കെതിരെ ജാമ്യമില്ലാത്ത വകുപ്പ് ഇട്ടതുപോലെ തന്നെ ഈ SFI പ്രവർത്തകർക്കെതിരെയും ആ വകുപ്പുകൾ ചുമത്തണമെന്ന ആവശ്യം മുന്നോട്ട് വെക്കുന്നു. മാത്രമല്ല, 12 പേർ കഴിയല്ല, തന്റെ വാഹനം തടയാനും തന്നെ ആക്രമിക്കാനും മുതിർന്നത് 50-ലധികം SFI പ്രവർത്തകരാണ്. അവർക്കെതിരെ തന്നെ ശക്തമായ കേസെടുക്കണം. അവരെ മുഴുവനും അറസ്റ്റ് ചെയ്തതിനു ശേഷം മാത്രമേ സ്ഥലം വിട്ട് പോവുകയുള്ളൂ എന്ന നിലപാടിലാണ്. അവിടെ അടുത്തുള്ള ഒരു ചായപ്പീടികയുടെ തിണ്ണയിൽ തന്നെയാണ് ഇപ്പോഴും ഒരു കസേരയിൽ ഗവർണർ ഉള്ളത്. ഇതിനിടയിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ അവിടെ എത്തിയിട്ടുണ്ട്. കാര്യങ്ങൾ പറഞ്ഞ് അനുനയിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും രോഷാകുലനായ ഗവർണർ ഇപ്പോഴും നിലമേലിൽ തന്നെ തുടരുകയാണ്.
ശരി, ബിനോയാണ് വിശദാംശങ്ങൾ നൽകിയത്. കൊല്ലം നിലമേലിൽ പരിപാടി അവതരിപ്പിക്കാൻ വന്നതായിരുന്നു ഗവർണർ. അപ്പോഴാണ് SFI കരിങ്കൊടി കാണിച്ചത്. വലിയ രീതിയിലുള്ള വിമർശനമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് ഇത്തരത്തിലുള്ള സുരക്ഷയാണോ ഒരുക്കുന്നത്? അതുപോലെ തന്നെ കേസെടുക്കാതെ കാറിൽ കയറില്ലെന്ന് ഗവർണർ പറയുന്നുണ്ട്. മറുവശത്ത് അദ്ദേഹത്തെ അനുനയിപ്പിക്കാനുള്ള ഒരു ശ്രമം അത് നടത്തുന്നുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥർ എത്തിയിട്ടുണ്ട്. ബിനോയ്, അതുപോലെ തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്കും അതുപോലെ തന്നെ പ്രധാനമന്ത്രിക്കൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ഗവർണർ പരാതി നൽകിയിട്ടുള്ളതാണ്. വീണ്ടും അത്തരത്തിലുള്ള നീക്കങ്ങളിലേക്ക് പോകാൻ സാധ്യതയുണ്ടോ?
കഴിഞ്ഞ 2 ദിവസങ്ങളായി, അതായത് നിയമസഭാ നയപ്രഖ്യാപന പ്രസംഗത്തിന് എത്തിയപ്പോഴും തൊട്ടു പിന്നാലെ റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴും ഗവർണറും മുഖ്യമന്ത്രിയുമായി നേരിട്ട് കണ്ടിട്ട് പോലും പ്രശ്നങ്ങൾ പരിഹരിക്കുവാനോ അല്ലെങ്കിൽ സംസാരിക്കുവാനോ പരസ്പരം ഹസ്തദാനം ചെയ്യാനോ തയ്യാറായില്ല. പകരം ബൊക്കെ മാത്രം സ്വീകരിക്കുകയാണ് ചെയ്തത്. അത്തരത്തിൽ ഒരു വലിയ പോര് ഇരുപക്ഷത്തിന്റെ ഭാഗത്തുനിന്നും നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ SFI പ്രവർത്തകർ നേരിട്ട് നിലമേലിൽ ഇത്തരത്തിലുള്ള ഒരു വലിയ പ്രതിഷേധത്തിന് മുന്നോട്ട് വന്നത്. 50-ലധികം വിദ്യാർത്ഥികളാണ്, അതായത് നിലമേൽ കോളേജിലെ SFI പ്രവർത്തകരായ 50-ലധികം വിദ്യാർത്ഥികളാണ് കരിങ്കൊടിയും ഒപ്പം വലിയ ബാനറുകളുമായി പ്രതിഷേധമുയർത്തിയത്. പ്രതിഷേധമുയർത്തിയവർ ഗവർണർ സഞ്ചരിച്ചിരുന്ന വാഹനം അല്പമൊന്ന് പതുക്കെ ആക്കിയപ്പോഴേക്കും വാഹനത്തിന്റെ അടുത്തേക്ക് എത്തിയെന്നും ഗവർണറെ അവഹേളിക്കുന്ന തരത്തിലുള്ള വാചകങ്ങൾ പ്രയോഗിച്ചുകൊണ്ടൊക്കെയാണ് ഗവർണർക്കുള്ള പരാതി. മാത്രവുമല്ല, സുരക്ഷാ വീഴ്ച സംഭവിച്ചു എന്നും ഗവർണർ പറഞ്ഞു വെക്കുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഇത് വലിയ തരത്തിലെ പ്രശ്നങ്ങളിലേക്ക് നീങ്ങും, രാഷ്ട്രീയ തലത്തിലെ പ്രശ്നങ്ങളിലേക്ക് നീങ്ങും. കാരണം ആഭ്യന്തരമന്ത്രിയെ നേരിൽ കണ്ടു ഒരു പക്ഷേ പരാതി നൽകിയതായിരുന്നു. അത്തരത്തിൽ പരാതികൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാർ തനിക്ക് നൽകുന്ന സുരക്ഷ പോരാ, ഇത്തരത്തിലൊരു സുരക്ഷിതത്വം ഇല്ലായ്മ മറ്റ് പ്രശ്നങ്ങളിലേക്ക് വഴിവെക്കും എന്ന തരത്തിലേക്ക് പറഞ്ഞു വെക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ BJP ഉൾപ്പെടെയുള്ളവർ വരും ദിവസങ്ങളിൽ രംഗത്തെത്താനുള്ള സാധ്യതയുണ്ട്. എന്തായാലും നിലവിൽ ഇതുവരെ ഉണ്ടാകാത്ത തരത്തിലുള്ള മറ്റൊരു തരത്തിലെ പ്രതിഷേധം, അതായത് ഗവർണർ തന്നെ തനിക്കെതിരെ ഇത്രയും മുദ്രാവാക്യവും പ്രതിഷേധവുമായി എത്തിയ കുട്ടികളെ അറസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ ആ SFI പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് തെരുവിൽ ഇറങ്ങിയിരിക്കുന്ന ഒരു കാഴ്ച ഒരുപക്ഷെ മറ്റു സ്ഥലത്തും കാണാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. പോലീസിന് വീഴ്ച പറ്റിയെന്ന് ഗവർണർ ആരോപിക്കുന്നു. അങ്ങനെ രണ്ട് വിഭാഗങ്ങൾ, അതായത് സുരക്ഷ ഒരുക്കേണ്ട പോലീസും ഗവർണറും തമ്മിലുള്ള വാഗ്വാദവും അനുനയിപ്പിക്കൽ ശ്രമങ്ങളും ഒക്കെ ഒരു സമയത്ത് തുടരുമ്പോഴും ശക്തമായ പ്രതിഷേധത്തിലാണ് ഗവർണർ. ഒരുപക്ഷെ ഇതൊരു റിപ്പോർട്ടായി തന്നെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് സമർപ്പിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. കാരണം ഗവർണറുടെ PR ഉൾപ്പെടെയുള്ളവരുമായി നമ്മൾ ബന്ധപ്പെട്ട് കഴിഞ്ഞു. അവർ നൽകുന്ന വിവരങ്ങളും ഇങ്ങനെയാണ്. കൊട്ടാരക്കരയിലേക്ക് പോകുന്നതിനിടയിൽ ഇത്തരത്തിലൊരു പ്രതിഷേധം ഉണ്ടായി. ഈ പ്രതിഷേധം ഇപ്പോൾ നിലവിൽ കൈവിട്ട രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയിരിക്കുന്നത്. അപ്പോൾ കൃത്യമായും പോലീസിന് ഒരു നിലപാടെടുത്തേ മതിയാകുള്ളൂ. കാരണം ഗവർണറുടെ പദവിക്ക് അല്ലെങ്കിൽ ഗവർണർ പദവി അവഹേളിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങി എന്ന് ഗവർണർ പറയുമ്പോൾ അതിനെതിരെ കേസെടുക്കണം. അത്തരത്തിൽ കേസ് എടുക്കുവാൻ പോലീസ് തയ്യാറായേ പറ്റുള്ളൂ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഈ പ്രതിഷേധിച്ച വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ടാവും. അതും 50 പേരെ അധികമുണ്ട്. ആ 50 പേരിലധികം പേരെയും അറസ്റ്റ് ചെയ്യണമെന്ന ആവശ്യമാണ് ഗവർണർ മുന്നോട്ട് വെക്കുന്നത്.
ബിനോയ്, കഴിഞ്ഞ ഒരു മണിക്കൂറോളമായി അദ്ദേഹം, അതായത് ഗവർണർ ഈ റോഡിൽ ഇരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതേസമയം മറ്റൊരു വശത്ത് എങ്ങനെയാണ് SFI പ്രവർത്തകർ ഇപ്പോഴും പ്രതിഷേധം കനപ്പിക്കുകയാണോ അതോ പ്രതിഷേധം അയയുന്ന ഒരു സാഹചര്യമാണോ?
SFIയുടെ ഒരു വിഭാഗം വിദ്യാർത്ഥികൾ മറുവശത്തുണ്ട്. പക്ഷേ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഗവർണർ വഴങ്ങുന്നില്ല എന്നാണ് നമുക്ക് പറയാൻ കഴിയുക. കാരണം അനുനയിപ്പിക്കാൻ പോലീസ് ഉദ്യോഗസ്ഥർ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ ഇപ്പോൾ ഗവർണർ പറഞ്ഞു വെക്കുന്നത് ഇതിന് ഉത്തരവാദിത്തപ്പെട്ട അല്ലെങ്കിൽ തനിക്ക് സുരക്ഷ ഒരുക്കുന്നതിന് വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയ ഒരു ലിസ്റ്റ് ഉണ്ട്, അതിന് ചുമതല നൽകുന്ന ഒരാളുണ്ട്, അങ്ങനെയുള്ള ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ തന്റെ അടുത്തേക്ക് എത്തണം എന്ന നിലപാടാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. അതായത് തനിക്ക് പോലീസ് ഒരുക്കിയ സുരക്ഷയിൽ വലിയ വീഴ്ച സംഭവിച്ചിരിക്കുന്നു. തന്റെ വാഹനത്തിന് നേരെ പാഞ്ഞെടുത്ത വിദ്യാർത്ഥികൾ ആക്രമിക്കാൻ ശ്രമിച്ചു. ഇത്തരത്തിൽ ഗവർണർ എന്ന നിലയ്ക്ക് തനിക്ക് നൽകേണ്ട ഒരു സുരക്ഷയും ഇതുവരെയായി നൽകിയിട്ടില്ല. അങ്ങനെ വരുമ്പോൾ ആ സുരക്ഷാ ക്രമീകരണങ്ങൾക്ക് വലിയ പാളിച്ചയാണ് സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഉന്നത ഉദ്യോഗസ്ഥരെത്തി പ്രശ്നം പരിഹരിക്കുന്നത് വരെ തെരുവിൽ തുടരും എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം അത്രയധികം നാടകീയമായിരുന്നു അവിടുത്തെ രംഗങ്ങൾ. നേരെ വിദ്യാർത്ഥികളുടെ ഇടയിലേക്ക് തന്നെയാണ് ഗവർണർ നടന്നെടുത്തത്. പിന്നീട് വളരെ വേഗത്തിൽ തന്നെ അദ്ദേഹത്തിന് സുരക്ഷ ഒരുക്കുന്ന പോലീസ് സംഘം നാല് സൈഡിലും വളയം സൃഷ്ടിച്ചു. അത് ആ വലയത്തിനകത്ത് നിന്ന് പിന്നും ഭേദിച്ച് തൊട്ടടുത്തുള്ള ഒരു കടയിലേക്ക് പോയി അവിടെ നിന്നൊരു കസേര മേടിച്ച് ആ കസേരയിൽ ഇപ്പോഴും ഇരിക്കുകയാണ്. ഇതിനിടയിൽ റൂറൽ SP ഉൾപ്പെടെയുള്ളവർ അല്പസമയത്തിനൂടെ എത്തിച്ചേരും. അവർ ഈ പ്രശ്നങ്ങളിൽ ഇടപെടും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ഇതിലൊന്നും പുള്ളി വഴങ്ങുന്നില്ല. ഗവർണർ പ്രധാനമായും ആവശ്യപ്പെടുന്നത് ഈ 12 പേർക്കെതിരെ കേസെടുത്തതുകൊണ്ടോ അല്ലെങ്കിൽ 12 പേർക്കെതിരെ ഇട്ടിരിക്കുന്ന വകുപ്പുകളിലോ താൻ തൃപ്തനല്ല. ഇത്തരത്തിൽ ചെറിയ ചെറിയ വകുപ്പുകളിട്ട് കേസെടുക്കാനാവില്ല. ക്രിമിനൽ കേസുകൾ തന്നെ ഇവർക്കെതിരെ എടുക്കണം. ജാമ്യമില്ലാ വകുപ്പ് ഉപയോഗിക്കണം. ആ നിലപാടിൽ നിന്നും ഗവർണർ പിന്നോട്ട് പോകുന്നില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ പോലീസിന് കൂടുതൽ പേരെ അറസ്റ്റ് ചെയ്യേണ്ടി വരും. ഭദ്ര.
കൊല്ലം നിലമേലിലാണ് ഗവർണർ SFI പോര് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ബിനോയാണ് വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഗവർണർ കഴിഞ്ഞ ഒരു മണിക്കൂറോളമായി റോഡിൽ ഇരിക്കുന്ന ഒരു സാഹചര്യമാണ്. 12 പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. പക്ഷേ മുഴുവൻ പേർക്കെതിരെയും കേസെടുക്കണമെന്നൊരു നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് ഗവർണർ. ഏകദേശം 50ഓളം വിദ്യാർത്ഥികൾ ഉണ്ടായിരുന്നു കരിങ്കൊടി പ്രതിഷേധത്തിൽ എന്നാണ് ഗവർണർ ആരോപിക്കുന്നത്. ഇതിൽ 12 പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. അതേസമയം ഗവർണറെ അനുനയിപ്പിക്കാനുള്ള ശ്രമം തുടരുകയാണ്. ബിനോയുണ്ട് വിശദാംശങ്ങളുമായി കൊല്ലത്ത് നിന്നും. ബിനോയ്, നമുക്കറിയാം തിരുവനന്തപുരത്തും ഇത്തരത്തിലൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അന്ന് ഇദ്ദേഹം, അതായത് ഗവർണർ കാറിൽ നിന്നിറങ്ങി പ്രതിഷേധിച്ചതിനെ വലിയ രീതിയിൽ വിമർശിച്ചിരുന്നു സർക്കാർ. ഇപ്പോഴും അത്തരത്തിലുള്ള ഒരു